അപ്പം അവിടെ സഡൻ ബ്രേക്ക് ഇട്ടോളൂ. ഒന്ന് തയ്ച്ചത്
അപ്പൊ വിചാരിക്കണ ഇപ്പൊ എന്നാന്നറിയോ, ഒരിടത്ത് സ്വസ്ഥായിട്ട് ഇരിക്കുകയായിരുന്നു. അന്നേരം ദേ പറഞ്ഞു വിട്ടു.
സസ്പെൻസിലിരിക്കട്ടെ. പുളിയിഞ്ചി ഉണ്ടാക്കൂല, ഉണ്ടാക്കാറില്ല. ആ എന്നെ അങ്ങനെ പുച്ഛിക്കണ്ട.
ഉം.
ചെറുപ്പം മുതലൊന്നും ഞാനിത് കണ്ടിട്ടില്ല. സബ്സ്ക്രൈബേഴ്സിനോടൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇപ്പം നമ്മുടെ കിച്ചണിൽ നമ്മൾ തയ്യാറാക്കുന്ന വിധത്തിലുള്ള പുളിയിഞ്ചി റെഡിയായി.
ആ
ഇനി എനിക്കൊരു കാര്യം പ്രേക്ഷകരോട് പറയാനുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു പുളിയിഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് കളറില്ല, മറ്റേത് മറിച്ചത്, കളറിനെ പറ്റി കണ്ടമാന വാഗ്വാദങ്ങൾ വന്നായിരുന്നത്.
അതെ, അപ്പ ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അത് പഠിച്ച് കൂടുതൽ ചോറ് കഴിപ്പിക്കാനുള്ള പ്ലാനല്ലേ? അത് നടക്കില്ല മോളെ.
ഞാൻ നടത്തും മോളെ. ഇല്ല, അപ്പയ്ക്ക് അരികിലാ ഇഷ്ടം.
ഉം. ആണോ? ഇഞ്ചിക്കറി അരികിലല്ലേ ഒഴിക്കാറ്?
ഇത് പുളിയിഞ്ചി എപ്പോഴും നടുക്ക് കുഴക്കണതല്ല കൊച്ചേ, സൈഡിലാ വെക്കേണ്ടത്.
ഉം. ഉം, ഉം, ഉം. അമ്മ എന്നെ ഈ മുറ്റത്ത് ഇതൊക്കെ വെച്ചേക്കണേ.
അത് എന്നാന്നറിയാമോ,
വണ്ടി വന്നു കഴിഞ്ഞാ ഇതിന്റെ മുകളിലേക്ക് കേറൂലേ?
വണ്ടി വന്നാലേ ഇതെന്നാന്നറിയാമോ, നമ്മൾ അവിയലുണ്ടാക്കിയ സമയത്ത് കംപ്ലീറ്റ് ഇതേ തിട്ടയിലിരുന്ന എല്ലാ സാധനവും മഴ വന്ന് നനഞ്ഞു പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ
തുണിയെല്ലാം ദേ രണ്ടാമത് പിഴിഞ്ഞ് തുണി ഏലിട്ടിട്ടുണ്ട്.
തുണിയെല്ലാം അവിടെ.
ആ ഏലിട്ടിട്ടുണ്ട് അവിടെ.
ആ അതെ അതെ അതെ.
ഇപ്പോൾ വെയിൽ പോയി ആടി വലിഞ്ഞ് കിടന്ന് ഉണങ്ങിക്കോളും, പിന്നെ മുകളിട്ട് എടുത്തിടാം. അപ്പം ഇത് അവിടെ നിന്ന് വണ്ടി കയറി വന്നു കഴിയുമ്പോൾ, അവിടെ വന്നു കഴിയുമ്പോൾ വണ്ടിയുമ്പോൾ അറിയാൻ പറ്റും പാത്രം ഇരിക്കുമ്പോൾ. അപ്പം അവിടെ സഡൻ ബ്രേക്ക് ഇട്ടോളും.
ആ
ഇതിപ്പോൾ ഇവിടെ നല്ല വെയിലുള്ളത് കൊണ്ടേ പത്ത് മിനിറ്റും കൊണ്ട് ഉണങ്ങിക്കോളും.
ആ ഉണങ്ങിക്കോളും.
അതുകൊണ്ടാണ്.
ദേ ഈ പുഴുവുണ്ടോ? കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പോസ്റ്റ് ചെയ്തപ്പോഴേ പലരും പറഞ്ഞു അവരുടെ വീട്ടിലും ഉണ്ടെന്ന്.
ആ ആ ഉവ്വോ.
ആ
ആ ദേ എൻ്റെ സാധന
ആ അപ്പയ്ക്ക് അത്ര പിടിച്ചിട്ടൊന്നുമില്ല. ദേ ആ ഇത് മേടിക്കാനാ ഇപ്പൊ അപ്പ പോയത്.
ഒന്ന് അളവാ, ഒന്ന് തയ്ച്ചത്.
ആ അപ്പ വിചാരിക്കണ ഇപ്പൊ എന്നാന്നറിയോ, ഒരിടത്ത് സ്വസ്ഥായിട്ട് ഇരിക്കുകയായിരുന്നു. അന്നേരം ദേ പറഞ്ഞു വിട്ടു.
ടി വി എസ് ബെഡിൻ്റെ കടയിൽ നിന്ന് ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ മേടിച്ച് തയ്ച്ചിട്ടേക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഗ്രീനാ, ബ്ലൂ ഉണ്ടായിരുന്നു, മെറൂൺ ഉണ്ടായിരുന്നു, പിങ്ക് ഉണ്ടായിരുന്നു.
ആ ആ ആ അതെ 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 അതെ.
ഓക്കെ, അടുപ്പത്തിരിക്കണം നോക്കാം നമുക്ക്. ബാ, ഇതടിച്ചില്ല.
ഉം.
ഞാൻ അരിഞ്ഞതൊന്നും അത്ര ക്ലിയർ അല്ല കേട്ടോ. അതേ വറക്കുമ്പോൾ ഇച്ചിരി ചുരുങ്ങിക്കോളും, പറയണില്ല.
ഉം. എന്നാന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഓണമൊക്കെ അല്ലേ, അപ്പം ഇഞ്ചി കാണുമ്പോൾ എല്ലാവർക്കും അറിയാം എന്നാന്ന്.
ഉം. അതെ.
അപ്പം ഒരു പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്.
ഉം.
ഞാൻ പിഴിയണ എന്നാന്നറിയാവോ അച്ഛേ, നല്ല മൂത്ത ഇഞ്ചിയാ.
ഉം.
അപ്പം നല്ല ശൂര് ഉണ്ടാവും.
ആ
അപ്പം ഉപ്പ് പുരട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ.
ആ ആ ആ.
അത് ഇതേ വെളിച്ചെണ്ണയിലാട്ടോ, വേറെ ഓയിലൊന്നുമല്ല. അതിൽ നമുക്കൊന്ന് വറുത്ത് പോരാ. വറുത്തെന്ന് പറഞ്ഞാൽ സെമി ഫ്രൈ, ഷാലോ ഫ്രൈ കേട്ടോ.
ഉം. ഉം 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 ഉം.
ഇങ്ങനെ സെമി ഫ്രൈ എന്ന് പറയാൻ പാടില്ല, ഷാലോ ഫ്രൈ ചെയ്തിങ്ങ് എടുക്കുക. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളെല്ലാം പിന്നാലെ കാണിക്കാം. ഇത് സിമ്പിളായിട്ട് ഇരുന്നൂറ് ഗ്രാം അമ്മ മേടിപ്പിച്ചതായ ഒരു ചെറിയ തൊടുകറിയായിട്ടല്ലേ പുളിയിഞ്ചി എടുക്കുന്നത്.
ആ ആ ആ ആ.
അപ്പം പുളിയിഞ്ചിയുടെ കൂടെ അപ്പയുടെ അഭിപ്രായത്തിൽ അപ്പയ്ക്ക് കാളനും കൂടെ വേണം, എന്നാലാണ് അതിൻ്റെ കോമ്പിനേഷൻ.
ആ. അതെ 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 അതെ.
പക്ഷെ ഇന്ന് കാളനില്ല. ഇന്ന് വേറൊരു കറിയുണ്ട് പുളിയിഞ്ചിയുടെ കൂടെ, എന്നാന്നറിയാലോ.
ഉം എനിക്കറിയാം.
സസ്പെൻസിലിരിക്കട്ടെ, സസ്പെൻസിലിരിക്കട്ടെ.
പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉവ്വ,
എന്താ കാരണം?
മധുരം.
ആ.
പിന്നെ ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കാൻ ഞങ്ങളുടെ വീടുകളിലെല്ലാം ഇവിടെ അമ്മച്ചിയും നമ്മുടെ വീടുകളിലും എൻ്റെ വീടുകളിലും എല്ലാം ഇഞ്ചിക്കറി ഉണ്ടാക്കണം. തേങ്ങ വറുത്തരച്ച് ഇഞ്ചിയും കൊണ്ട് പുളിയിഞ്ചി ഉണ്ടാക്കൂല, ഉണ്ടാക്കാറില്ല.
ഉം ഉം ഉം.
പണ്ടത്തെ കാര്യമാണ് ഞാൻ പറയണത്. ഞാനിവിടെ വന്ന് പുളിയിഞ്ചി ഉണ്ടാക്കാൻ മനസ്സിലാക്കിയത് ജയൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. ജയൻ്റെ അവർ എപ്പോഴും ഓണത്തിന് നാരങ്ങാക്കറി, പുളിയിഞ്ചി, പിന്നെ കുറേ കറികൾ ഉണ്ടാക്കൂലോ, സാമ്പാർ, അവിയൽ ഇങ്ങനെയൊക്കെയുള്ള.
ഉം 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 ഉം. ഉം ഉം.
അപ്പം അതിൽ അവിടെ നിന്ന് എപ്പോഴും പുളിയിഞ്ചിയും പായസവും പപ്പടവും നമുക്ക് തരും സ്ഥിരമായിട്ട് തന്നെ.
ആ.
പുളിയിഞ്ചി ഒരു ഡെപ്പേലാണ് കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
അവർ കല്യാണത്തിന് അവർ ഓണത്തിനൊരു മൂന്നാല് ദിവസം മുമ്പേ പുളിയിഞ്ചിയൊക്കെ തയ്യാറാക്കി വെക്കും.
ഉം ഉം ഉം.
ഇപ്പം ഇവിടെ സ്ഥിരമായിട്ട് പുളിയിഞ്ചിയും കൊണ്ടുവരും, പരിപ്പ് പായസം അല്ലെങ്കിൽ ഗോതമ്പ് പായസമായിരിക്കും മിക്കവാറും, അതും കൊണ്ടുവരും, പപ്പടവും കൊണ്ടുവരും.
കൊണ്ടുവരാം.
ജയൻ ചേട്ടൻ ഇപ്പുറത്തേക്ക് മാറി താമസിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് സ്ഥിരമായിട്ട് ജയൻ പപ്പടവും പായസവും കൊണ്ടുവന്നത്.
ആ.
അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ അവരോട് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാണ് പുളിയിഞ്ചി ഉണ്ടാക്കണ വിധം പഠിച്ചെടുത്തത്. പക്ഷേ എൻ്റെ അഭിപ്രായം അല്ല, എൻ്റെ രീതിയിലാണ് ഞാൻ തയ്യാറാക്കണേ. അവർ പറഞ്ഞു തന്ന രീതിയിലാണെങ്കിലും അവരൊക്കെ ഉണ്ടാക്കണ രീതിയിൽ ഒക്കൂല കേട്ടോ ഞാനുണ്ടാക്കിയ ഞാനുണ്ടാക്കിയ ബാക്കിയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. അപ്പം നമുക്ക് അതൊന്നുണ്ടാക്കാം. ഇത് ഇഷ്ടം പോലെ ഉണ്ടാക്കിയത് ഓണോ പല ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ ഉണ്ടാക്കിയത് വീഡിയോയുണ്ട്. എങ്കിലും ഇതിൽ ലൈവായിട്ടൊന്ന് എടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഉണ്ടാക്കണം, എടുക്കാം. ഓക്കെ. ദേ വേപ്പില, പച്ചമുളക്, നമ്മുടെ പച്ചമുളക് കേട്ടോ.
വേപ്പില ഇട്ടു. ഉം ഉം ഉം. വേ ഇഞ്ചി വേറെ ഏതാണ്ട് കിടപ്പുണ്ടല്ലോ അതില്.
ഇല്ല, വേപ്പിലയും പച്ചമുളകും പഴുത്ത പച്ചമുളകാണ് ഒരെണ്ണം.
ഉം ഉം ഉം.
ഇഞ്ചിയല്ലേ അടിയിൽ കിടക്കണത്.
ഉം.
ഇപ്പം ഇത് കോരി എടുക്കാം കേട്ടോ. നമുക്ക് ഇച്ചിരൂടെ വഴന്നു കഴിഞ്ഞാൽ പോരാ, ഒരുപാട് വഴരണ്ട കേട്ടോ.
ആ. ഉം ഉം ഉം.
ദേ ചുങ്ങിയത് കണ്ടോ, കണ്ടോ?
ഉം.
ദേ ഇച്ചിരി കൊന്ത് പോലെ കിടക്കണം, മുഴുവൻ പൊടിഞ്ഞു പോയാൽ കൊള്ളൂല.
അതെ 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 അതെ.
അപ്പം അങ്ങനെയാണ് അത്തത്തിൻ്റെ ഓർമ്മ.
ഉം.
അന്നും എല്ലായിടത്തും പോയി ഇങ്ങനെ വർത്താനം കേട്ട് നിൽക്കാൻ ഇഷ്ടമാണ്.
ഉം.
ഏതാ എനിക്ക്.
ആ ആ ആ.
ദേ നമുക്ക് കോരിയെടുക്കാൻ ഇത്രയും മുരിങ്ങാ മതി കേട്ടോ, നമ്മുടെ പാകത്തിന് കേട്ടോ.
ഉം. ആ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്ര ഐഡിയ ഒന്നുമില്ല, നമ്മുടെ ഐഡിയ വെച്ച് നമ്മൾ കാണിക്കുന്നു കേട്ടോ. അത്രേ ഉള്ളൂ. മറ്റേ കയ്യിലിങ്ങെടുക്കാം, എന്നാൽ വേഗം ഒന്ന് കോരിയെടുക്കാം.
നല്ല കയ്യിലോട്ട് അമ്മ കോരാനെടുത്തത്.
ഇത് തരി തരുന്നായോണ്ടേ ആ എന്നെ അങ്ങനെ പുച്ഛിക്കണ്ട.
ഉം.
അപ്പം ഞാൻ വരാം, കയ്യിലെടുത്തുകൊണ്ട് വരാം. ദേ അത്രയും നമ്മൾ അരിഞ്ഞു വെച്ച് വറുത്തില്ലേ, ദേ വറുത്ത് കഴിഞ്ഞപ്പോൾ ഷാലോ ഫ്രൈ ആണ്.
ഉം.
ദേ ഇത്രയായിട്ട് ചുങ്ങിയത് കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ആ.
ഇനി ഇതേ എണ്ണ വാലാൻ ഇവിടെ ഇരിക്കട്ടെ. ഇച്ചിരി എണ്ണ വാർന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് എണ്ണ വാലാനിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് ബാക്കി സിറപ്പ് തയ്യാറാക്കാം കേട്ടോ.
അതെ.
അപ്പം ഞാൻ ആ ഇതിനുള്ള സിറപ്പ് പൊടികളൊക്കെ ഇട്ട് തിളപ്പിച്ച് പുളിവെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
സിറപ്പോ? ആ. റെഡിയാക്കാം.
അപ്പം ചട്ടി എടുത്തുകൊണ്ട് വരട്ടെ, എന്നാ മൺചട്ടിയിലുണ്ടാക്കാം, അതാ നല്ലത്.
ഉം. ഉം.
ഓക്കെ.
ഓക്കെ.
ഇത് ഞാൻ മൺകലത്തിലേക്ക് മൺചട്ടിയിലേക്ക് സ്വല്പം മുളക് പൊടി, ഇത് പിരിയനാട്ടോ, അതായത് കളറുള്ള മുളക് പൊടി.
ഉം. ഉം ഉം ഉം.
പിന്നെ ഞങ്ങൾക്ക് എരിവധികം വേണ്ട, കളർ മുളക് പൊടി, ചെറു ചൂടുവെള്ളം, എരിവ് മുളക് പൊടി.
ഒരു മിനിറ്റ്. ഉം. ഉം. മുളക് പൊടി.
എരിവ് മുളക് പൊടിക്ക് കളറ് കുറവാട്ടോ, കാരണം ഹോം മെയ്ഡ്.
ഉഹും. ആ, മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി. ഇനി വേറെ സംഭവങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇളക്കാം.
ഉഹും.
ഉലുവാപ്പൊടി.
ഉഹും.
ഞാൻ ഈ പൊടികളെല്ലാം കുറച്ചിടണം, നിങ്ങൾക്ക് മനസ്സിലായി കാണും സംഭവം. ദേ ഇഞ്ചി വറുത്ത് ഇരുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് മേടിച്ച്. ആ ഇഞ്ചി ഫുൾ എടുത്തിട്ടുണ്ട്. ഇതൊരു സ്വല്പം ഇത് നിങ്ങളുടെ ഇതിന് വേണ്ടി നമ്മൾ ഓണത്തിന് മുമ്പ് ലൈവ് കാണിക്കാൻ വേണ്ടി എടുക്കണതാണ്. ഓണത്തിന് ഞങ്ങൾ കൂടുതലുണ്ടാക്കും കേട്ടോ, കുറച്ചുകൂടെ ഉണ്ടാക്കും.
ഉഹും.
ദേ അതുകൊണ്ട് പൊടികൾ അതനുസരിച്ചുള്ളതാണ് ചേർക്കണേ.
ചേർക്കണത്.
സ്വല്പം കായപ്പൊടി. കായപ്പൊടി അത് പോരെ, മതി.
ഉം, മതി മതി മതി.
കായ കായപ്പൊടിയുടെ ടേസ്റ്റ് ഇവിടെ ഒരുപാട് അങ്ങനെ താല്പര്യമില്ല കേട്ടോ.
ആ, അത് കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു കുത്തല് വരും.
ചെ ആ കുത്തൽ വരും.
ഉം.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ കിച്ചണിൽ ഞങ്ങൾ ചെയ്യണ രീതി കാണിക്കണതാട്ടോ.
ഉഹും.
ഒരുപാട് വ്യത്യസ്തത ഇതിലുണ്ടാവും. തന്നെയല്ല, ചെറുപ്പം മുതലൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഞാനിവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ നെയ്ബറിൻ്റെ വീട്ടിൽ ഉണ്ടാക്കി ഞങ്ങൾക്ക് എല്ലാ ഓണത്തിനും തരാറുണ്ട്. അപ്പം അവരോട് ചോദിച്ച് അവരുടെ മെത്തേഡിൽ ഞാൻ ഉണ്ടാക്കി പഠിച്ചതാട്ടോ. അപ്പം എനിക്ക് ഞാൻ ഒരിക്കലും ഈ കാര്യത്തിലൊരു പെർഫെക്ഷൻ അല്ല എൻ്റെ ഈ വർക്ക്, അത് ഞാൻ അംഗീകരിക്കണം.
ഉഹും.
പിന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ.
ഉഹും.
അപ്പം തീർച്ചയായിട്ടും ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റത്തിനും ഞാൻ പറയാറുണ്ട് ഞങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഷെയർ ചെയ്ത് കാണിക്കണതാണ്. അത് ഫോളോ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. വ്യത്യസ്തമായ അഭിപ്രായം കുക്കിങ്ങിന് ഉണ്ടാവൂല എല്ലാവർക്കും.
<laughs>
അപ്പം അഭിപ്രായം പറഞ്ഞതാട്ടോ. ഇനിയിപ്പോൾ പറഞ്ഞു നിൽക്കാതെ ഇതിലേക്ക് നമുക്ക് ദേ വാളംപുളി പിഴിഞ്ഞ് ഇങ്ങനെ സിറപ്പാക്കി വെച്ചിരിക്കുന്നത്.
ആ.
ദേ കൈ ദേ ഞാൻ ദേ പുളിയോട്ട അടി കിട പുളിയോട്ടയല്ല, അതിൻ്റെ ഇത് അടി കിടക്കണോണ്ട് ഞാൻ കയ്യിൽ തന്നെ ഇങ്ങനെ അങ്ങ് എടുക്കുക.
ഉം. <laughs>
സ്ട്രെയിനറൊന്നും എടുക്കണില്ല കേട്ടോ.
ആ.
ഇച്ചിരി പുളിവെള്ളം വേണ്ടി വരും. എന്നാന്ന് വെച്ചാൽ ഇഞ്ചിയുടെ കുത്തിറങ്ങൂലോ.
ആ ആ ആ.
ശർക്കര ചേർത്താലും ഇഞ്ചിയുടെ കുത്തിറങ്ങും. കാരണം നല്ല മൂത്ത ഇഞ്ചിയാ, മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാട്ടോ ഇഞ്ചി.
ഉം ഉം.
ഇന്നലെ വൈകിട്ട് അപ്പം ഇതിനു വേണ്ടി മേടിച്ചോണ്ട് വന്നതാട്ടോ.
ഉഹും.
അതെ, ഇനി ഇതില്ലേ, ഈ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർത്ത് ശർക്കരയും ആവശ്യത്തിനുള്ളത് ചേർത്ത് അത്യാവശ്യ കുറുകലിനെ നമുക്ക് വാങ്ങി വയ്ക്കാം.
ഉം. വാങ്ങി വെക്കാം.
പിന്നെ ഇരുന്ന് കുറച്ച് കുറുകി കിട്ടും. ഒരുപാട് കട്ടപ്പാക്കാൻ ഞങ്ങളിത് ഉദ്ദേശിക്കണില്ല. നേരത്തെ ഒരു ചാറോട് കൂടിയാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കണേ കേട്ടോ.
ഉം ഉം ഉം.
ഞങ്ങളുടെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഈ കാളനൊക്കെ വിളമ്പുമ്പോൾ ഇലയിൽ ഇങ്ങനെ നിൽക്കും പോലെ കുത്തി നിർത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും പോലെ കട്ടയായിട്ടാണ് അവർ തരാറ്.
ആ.
അതാണ് ശരിക്കുള്ള രീതി. ഞാൻ ഇച്ചിരി ഒന്ന് നേർപ്പിച്ചാട്ടോ എടുക്കണേ, അതും പറഞ്ഞേക്കാലോ നിങ്ങളോട്.
<laughs> ആ.
അപ്പം ഇനി നമുക്ക് ഇഞ്ചിക്ക് ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം.
ആ ആ ആ.
ഇത് ഇതിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഇത് കിടന്ന് തിളക്കട്ടെ കേട്ടോ. ശരിക്കും തിളയ്ക്കണം.
ഉം ഉം ഉം.
തിളച്ചതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്താൽ മതി കേട്ടോ.
ഉഹും.
ആ ഉപ്പ് എന്തായാലും വേണ്ടി വരും.
അതെ.
പിന്നെ ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് ചേർക്കാം കേട്ടോ.
ഉഹും.
ഓക്കെ, ദേ ഇഞ്ചി ഇടുക കേട്ടോ. ഷാലോ ഫ്രൈ നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ശർക്കരയില്ലേ, ആ ശർക്കര ചേർക്കണം.
ഉം.
ഇതിപ്പം മുളക് പൊടിയുടെ കളറാട്ടോ ഇത്, ചുമപ്പ.
<chuckles>
ശർക്കര ഇട്ടിട്ട് ഫുൾ ഇതിലാക്കാം, അതുപോരെ.
അതെ.
വെളുത്തിരിക്കണോണ്ട് കളർ ഇതാവും,
അപ്പയ്ക്ക് വെള്ള ശർക്കര അത്ര ഇഷ്ടല്ല.
ഇഷ്ടമല്ല. പിന്നെ എന്നാ ഇതേ ഇത്തവണ കൊണ്ടുവന്ന മറയൂർ ശർക്കരയില്ലേ, വൈറ്റ് കളറാണ്.
ഉം.
വൈറ്റ് എന്ന് വെച്ചാൽ ഡാർക്ക് ബ്രൗൺ അല്ല എന്നാ.
ആ. അല്ല അല്ല.
സാധാരണ അങ്ങനെയല്ല കിട്ടാറ്. ഇത്ര ഇട്ടേച്ചേ നമുക്കൊന്ന് നോക്കാം കേട്ടോ.
ഉം. അതെ. ഉം.
ഇപ്പോഴേ നോക്കി അറിയാൻ പറ്റില്ല. അതിലേക്ക് എരിവും പുളിയും മധുരവും എല്ലാം മിക്സായി വന്നെ ഇഞ്ചിയിലേക്ക്.
ഉം ഉം ഉം.
അത് കഴിയുമ്പോൾ പോരായ്ക ഉണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. അല്ലെങ്കിൽ കംപ്ലീറ്റ് മധുരമായി പോയ ഒരു സുഖമില്ലല്ലോ.
ഉം.
ഇനി അതവിടെ കിടന്ന് തിളച്ച് തിളച്ച് കുറുകി വരണം കേട്ടോ.
ഉം ഉം ഉം.
കുറുകി വരുമ്പോൾ ഒരു സ്റ്റീൽ ബൗളിൽ എടുക്കാനേ ഉണ്ടാവുള്ളൂ അല്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് ഞാൻ പറഞ്ഞില്ലേ ഓണത്തിന് നമുക്ക് കൂടുതലുണ്ട്. ഇപ്പോൾ വേപ്പിലയാണല്ലോ കുറച്ച് അധികം കൂടുതലുണ്ടാക്കാം.
<laughs>
ഇതിപ്പോൾ നമുക്കൊരു സാമ്പിളാണ്, സാമ്പിള് വെടിക്കെട്ടെന്ന് പറയൂലേ, അതുപോലെ.
അതെ അതെ അതെ. അതെ.
കുറുകി വരട്ടെ കേട്ടോ. കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കറുത്ത് വന്നേനെ.
ഉം. അല്ല, ഇപ്പൊ പിന്നെ കളറുണ്ട് ഓൾറെഡി.
ആ വരും, വന്നോളും. കുറുകുമ്പോൾ ഇച്ചിരിയുടെ കളർ വരും.
ഉം.
പിന്നെ എന്നാന്നോ, ഞാൻ ഫ്രഷ് പുളിയെടുത്ത് ആ കറുത്ത പുളിക്ക് ഇച്ചിരി രുചിയുണ്ട് പഴയതിന്.
ഉം.
ഇത് കൊണ്ട് വെക്കട്ടെ വേപ്പില.
അങ്ങനെ നമ്മുടെ പുളി ഇഞ്ചി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
സബ്സ്ക്രൈബേഴ്സിനോടൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇതിലരിഞ്ഞ് അല്ല ഇങ്ങനെ മുറുക്കിയിട്ടിരുന്ന ശർക്കര ആദ്യം പകുതിയെ ചേർത്തോളൂ.
ഉം. ഉം.
പക്ഷേ ഇഞ്ചി മൂത്തതായതുകൊണ്ട് ഇഞ്ചിയുടെ കുത്തിറങ്ങിയിട്ടുണ്ട് എരിവ്, അതുകൊണ്ട് ദേ ബാലൻസും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
ആ. ചേർത്തു ചേർത്തു.
നിങ്ങളോട് ഷെയർ ചെയ്യണമല്ലോ കാര്യങ്ങൾ, അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്.
ഉം.
ഇനി നമുക്ക് ഇച്ചിരോടെ കഴിഞ്ഞാൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് ചട്ടിയിൽ തന്നെ വെക്കണം.
ഉം ഉം ഉം.
അപ്പം ആ ചട്ടിയിലിരുന്ന് ചട്ടിയുടെ ചൂട് കൊണ്ട് കുറച്ചുകൂടെ കുറുകും.
കുറുകും.
ഓക്കേ,
ഉം.
ദേ അടുപ്പിൽ നിന്ന് മാറ്റുക.
ഓഫ് ചെയ്തു. ഏ ഓഫ് ചെയ്തിട്ടും തിളക്കണ്ടല്ലോ.
ഇപ്പം നമുക്കേ ഒരു കാര്യം ചെയ്താലോ, ചട്ടിയിലിരുന്നാലേ പണി വാളും, കംപ്ലീറ്റ് പറ്റും.
ഉം. വറ്റും.
നമുക്കേ ഒരു ബൗളിലേക്ക് മാറ്റി അങ്ങ് വെക്കാം, എന്നിട്ട് മൂടി വെക്കാം.
ഉം. ഉം. ഉം.
എന്നിട്ട് പടം എടുത്തോ, ബൗളിലിരിക്കണ വൈറ്റ് ബൗൾ എടുക്കട്ടെ എന്നാ, അതാ നല്ലത്, അതാ നല്ലത്.
അതെ. ആ, വൈറ്റാ നല്ലത്.
ഓക്കെ, ഞാൻ എളുപ്പ വഴിയിൽ പകർത്തു കേട്ടോ.
ഉം.
ഇതും കൊണ്ടൊക്കെ കോരി എടുക്കാനിരുന്നാൽ ഒരുപാട് താമസമാണ്. ഓ
ആ. നിങ്ങൾ ശരിക്കും കാണേണ്ടത് ഇതിന്റെ ബിഹൈൻഡ് the scenes video. എൻ്റെ അവസ്ഥ, നിങ്ങളുടെ അവസ്ഥ അല്ല, എൻ്റെ അവസ്ഥ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഞാൻ ഇതിന്റെ ഇടയിൽ ചെയ്യുന്ന പണികൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
ആ അത് കണ്ടാൽ ഞെട്ടും.
കാരണം ഇന്നത്തെ വീഡിയോയുടെ എഡിറ്റിങ്, ഷോർട്ടിന്റെ എഡിറ്റിങ് ഇതിന്റെ ഇടയിൽ ചെയ്യുന്നു, മെയിൻ വീഡിയോയുടെ എഡിറ്റിങ് ഇതിന്റെ ഇടയിൽ ചെയ്യുന്നു, അതിന്റെ ഇടയ്ക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്നു.
ഒന്നും ആയിട്ടില്ല. ഇപ്പം നമ്മുടെ കിച്ചണിൽ നമ്മൾ തയ്യാറാക്കുന്ന വിധത്തിലുള്ള പുളിയിഞ്ചി റെഡിയായി.
ആ.
ഇനി എനിക്കൊരു കാര്യം പ്രേക്ഷകരോട് പറയാനുണ്ട്.
ആ.
അതായത് ഞങ്ങളുടെ പുളിയിഞ്ചിയുടെ കളർ നിങ്ങൾ കണ്ടല്ലോ, ഇതൊരു കളറും ഒന്നും ഇട്ടെടുത്തേക്കണ പടമല്ല, നാച്ചുറൽ ആയിട്ടുള്ള പടമാണ്.
ഉം.
ഈ പുളി ഇഞ്ചി സ്വല്പം ദേ ഇപ്പം വാങ്ങിയേച്ച് ഞാൻ ചട്ടിയിലിരുന്ന ഒരുപാട് കുറുകിയെങ്കിലോ എന്നോർത്ത് ദേ മൺ മൺചട്ടിന്ന് പകർത്തിയതാ. ദേ ചട്ടി ഇവിടെ എല്ലാം അകൃതം പിടിച്ചാട്ടോ കിടക്കണത്, എല്ലാം നാനാവതായിട്ടാണ് കിടക്കണത്.
ഉം. ഉഹും. ഉം.
ഇതൊക്കെ പാചകം നടത്തിയ സമയമായതുകൊണ്ട് ദേ ദേ ഈ കളറാണ്. അപ്പം ഇതിലിരുന്ന അധികം കുറുകൂല, പോഴ്സലിൻ പ്ലേറ്റ് അല്ലേ, മൺകലത്തിലിരുന്നാൽ ചിലപ്പോൾ വീണ്ടും വറ്റിപ്പോകും.
ഉം.
അപ്പം ഈ കുറുകലും ഈ കളറുമാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത്.
ഉഹും.
അതിൻ്റെ ഒരു കാരണവും പറയാം എന്താന്നുള്ള കളറിൻ്റെ. അതായത് കളറ് കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഞങ്ങൾ ചേർത്തേക്കണ എല്ലാ ഇൻഗ്രീഡിയൻസും കണ്ടല്ലോ.
അതെ.
ശർക്കര കറുത്ത നിറം ഒന്ന്, കറുത്ത നിറത്തിലുള്ള ശർക്കരയാണെങ്കിൽ തനി ബ്ലാക്ക് വരും.
ഉഹും. ഉം.
പിന്നെ ബ്ലാക്ക് അല്ല, ശരിക്കും ആ ഡാർക്ക് ഷെയ്ഡിലേക്ക് വരും. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കുറുക്കി വറ്റിച്ചത് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാന്ന്. പിന്നെ അതുകൂടാതെ പുളിയില്ലേ, വാളംപുളി, ദേ ദേ ഈ പുളി വാളംപുളി, വാളംപുളി ഒരു വർഷം മുമ്പ് പഴകിയ പുളിയാണെങ്കിൽ നല്ല ബ്ലാക്ക് ഷെയ്ഡ് വരും പുളിക്ക്.
ഉം. ഉം. ആ.
ആ പുളി ഇതിന് ചേർക്കാൻ പാകത്തിനുള്ളത് ഇരിപ്പില്ല. ഇവിടെ ഒരു കുഞ്ഞു കഷ്ണം ഇരിപ്പുള്ളൂ പഴയത്. ഇത് പുതിയ പുളിയാണ്. ഈ പുളി ഞാനിവിടെ മേടിച്ച പുളിയാ, വാളംപുളി.
ഉഹും.
അതായത് ഇവിടെ കുറച്ച് ഇവിടുത്തെ പുളിമരത്തിന്റെ കൊമ്പ് വെട്ടിയത് കൊണ്ട് അധികം പുളി കിട്ടാനില്ല. നിങ്ങളെ പുളി കുത്തണ പണ്ട് കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് നമുക്കാവൂല. അതുകൊണ്ടൊരു വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പുളി മേടിച്ച് ശേഖരിച്ച് വെച്ചേക്കണതാ. അപ്പം പുതിയ പുളി ആയതുകൊണ്ടും ശർക്കരയ്ക്ക് ആ കളർ നിങ്ങൾ കണ്ടല്ലോ ചേർത്ത്, ആ കളറായതുകൊണ്ടും ഈ മൈൽഡ് കളറിലാണ് നമ്മുടെ പുളിയിഞ്ചി ഇരിക്കണത്.
അതെ.
എന്നെ സംബന്ധിച്ച് ഈ കളർ ധാരാളം മതി, പക്ഷേ ധാരാളം മതി.
ഉഹും. ഞങ്ങൾക്കും ധാരാളം മതി.
പക്ഷേ ചില പുളിയിഞ്ചി കാണുമ്പോൾ നല്ല ഡാർക്ക് കളറായിരിക്കും.
ഉം.
അപ്പം അതിന് ശർക്കരയ്ക്കും ചിലപ്പോൾ ചേർക്കണ വ്യത്യാസവും, ചേർക്കണ ശർക്കരയുടെ കളറിന് വ്യത്യാസം ഉണ്ടാവും, പുളിയുടെ ഇതും വ്യത്യാസം ഉണ്ടാവും.
ഉം.
അപ്പം അങ്ങനെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ടിത് പറയണ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലവും പുളിയിഞ്ചി ഉണ്ടാക്കി. എല്ലാ കൊല്ലവും ഇവിടെ ഇങ്ങനെ ഇഞ്ചിക്കറി, ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചിക്കറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് പതുക്കെ പുളിയിഞ്ചിയിലേക്ക് മാറി.
<chuckles>
അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞല്ലോ, തേങ്ങാ വറുത്തരപ്പ്, ഇങ്ങനെയൊക്കെയുള്ള പല പല കാരണങ്ങൾ.
അതെ.
പിന്നെ പുളിയിഞ്ചി ഇവിടെ താല്പര്യമാണ്, അതുകൊണ്ട്.
ഉഹും.
അപ്പം ഇതുകൊണ്ട് മാത്രം നമ്മൾ ചോറുണ്ണൂല്ലല്ലോ പിന്നെ. അപ്പം എന്നോട് പറയും പുളിയിഞ്ചി ഉണ്ടാക്കി വന്നാൽ പിന്നെ അത് എളുപ്പമാണ്, കാളൻ്റെ കൂടെ ഇച്ചിരി ഒഴിച്ച് തൊടുകറിയായിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റിയാന്ന് പറയും.
അതെ.
അപ്പം അതുകൊണ്ടാണ് ഇതിലേക്ക് മാറിയത്. അപ്പം കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ ഒരുപാട് പേര്, ഇപ്പോഴും അതിൻ്റെ അത് കിടപ്പുണ്ടാവും അതിൽ, ഒരുപാട് പേര് പറഞ്ഞു പുളിയിഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് കളറില്ല, മറ്റേത് മറിച്ചത്, കളറിനെ പറ്റി കണ്ടമാന വാഗ്വാദങ്ങൾ വന്നായിരുന്നത്.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നം ആയതുകൊണ്ട് കളറ് താരതമ്യേന മറ്റേ ഡാർക്ക് ബ്രൗൺ കളറിലും കുറച്ച് കളർ വ്യത്യാസം ഉണ്ടാവും.
ഉഹും.
അപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. യാതൊരു മറയും ഇല്ലാതെയാണ് ഞാൻ പറയണത്. നിങ്ങളെ കാണിക്കുന്ന ഐറ്റംസും അതുപോലെ തന്നെ നിങ്ങൾ ശർക്കരയുടെ നിറവും കണ്ടിട്ടുണ്ട്. ദേ പുളിതേ, പുളി ഉരുക്കിയതല്ലാട്ടോ, പുളി ചെറു ചൂടുവെള്ളത്തിലിട്ട് മെൽറ്റാക്കി എടുക്കണതാട്ടോ.
ഉം ഉം, ഉം. അതെ.
എന്നിട്ട് അതിൻ്റെ ഇത് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ച് വെച്ച് സ്ട്രെയിനറിലൊക്കെ അരിച്ചെടുക്കണമെങ്കിൽ എടുക്കാം. ഞാനിങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് വെച്ച് കൈ കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ എടുത്ത് ഒഴിച്ച കളറാണ്. അപ്പം ഞങ്ങൾക്ക് ഇതേ സംബന്ധിച്ച് പൂർണ്ണ സംതൃപ്തരാട്ടോ. അഭിപ്രായം പറഞ്ഞതാണ്. കളർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതായിരിക്കും താല്പര്യം എന്ന് വിചാരിച്ച് കളർ കൂടുതൽ ചെയ്തുണ്ടാക്കണവർ കൊള്ളൂലെന്ന് ഞാൻ ഒരിക്കലും പറയൂല, അവരുടെ വളരെ നല്ലതാണ് എന്ന് കരുതി ഇതും മോശമാണെന്ന് പറയണതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത് കേട്ടോ.
അതെ.
പക്ഷേ അവനവൻ്റെ രീതിയിലുള്ള സംഗതി വെച്ച് നമ്മൾ ചെയ്യണം, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും തുറന്ന മനസ്സോടുകൂടി നിങ്ങളോട് ഷെയർ ചെയ്യണതാ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി കഴിക്കുമ്പോൾ കാണിക്കാം.
ഓക്കേ. അതെ.
നമ്മുടെ കൂട്ടുകറിയുണ്ട് എല്ലാം കൂടിയേ സംഭവം കൽച്ചട്ടി തയ്യാറാക്കിയ കൂട്ടുകറി.
ഉം. അതെ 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 അതെ. ഇന്ന് ഞാൻ ചോറുണ്ണണ്ടി വരും.
ആ ഇന്നാ
അതെ, അപ്പ ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
അഭിപ്രായം വ്യക്തമായിട്ട് പറഞ്ഞോളാൻ പറ. അപ്പയുടെ ശർക്കര വെളുത്ത നിറമായിരുന്നപ്പ, പിന്നെ പുളി നല്ലതല്ലേ.
ഉം. ആ, എന്നാ വെളുത്ത ശർക്കര മേടിച്ചേ?
മറയൂരാണ് കാര്യം. പക്ഷെ ശർക്കര
നല്ല നല്ല
How about this?
ഇഞ്ചി നല്ലതാന്നേ, മൂത്ത ഇഞ്ചിയാ.
നല്ല ഇതാണ്.
ഇനി അന്നേരം ഞാൻ കഴുകിക്കോളാം.
അപ്പൊ പോവാണ്.
മൂടി വെച്ചേക്കാം. അപ്പോൾ വീട്ടിൽ പോവാം.
ഉം.
വരുമ്പോഴത്തേക്ക് നമുക്ക് അത്താഴമൊന്ന് ഉച്ച റെഡിയാക്കണം. ഓക്കെ,
അതെ, അതിനു മുമ്പ് ഇന്നത്തെ ഷോർട്ട് ഇടണം, ഇന്നത്തെ മെയിൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുണ്ട്.
ചെയ്തോട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
ആ ഞാനുണ്ട്. ദേ ചട്ടി. ഞാൻ എന്നാ ചെയ്യണേന്നറിയാമോ?
ഉം.
ഈ ചട്ടി വടിച്ച് ചോറെടുക്കും.
ഉം. ആ ആ ആ വേണ്ട വേണ്ട, അത് പഠിച്ച് കൂടുതൽ ചോറ് കഴിപ്പിക്കാനുള്ള പ്ലാനല്ലേ, അത് നടക്കില്ല മോളെ.
വേണോ? ഞാൻ നടത്തും മോളെ, ഞാൻ കഴിക്കും.
അമ്മ കഴിച്ചോ, കുഴപ്പമില്ല.
പോട്ടെ കേട്ടോ. നിങ്ങളെ ഇച്ചിരി മുമ്പ് കാണിച്ച പുളിയിഞ്ചിയുടെ ഇപ്പോഴത്തെ പരുവം ദേ കുറുകി.
ആ, കുറുകി കുറുകി.
അപ്പം നമ്മൾ ആ ചട്ടിയിലിരുന്നായിരുന്നെങ്കിൽ ഇല്ലേ, മൺചട്ടിയിലിരുന്നാൽ ഇതിലും കുറുകും കുറുകും.
ഉം. കുറുകും. ഉം.
ഇത് പാകല്ലേ?
ഇപ്പൊ പാകാം.
ഇനി ഇതിങ്ങനെ ഡൈല്യൂട്ട് ആക്കണമെന്നുള്ളവർക്ക് ഞാൻ അഭിപ്രായം പറഞ്ഞ കേട്ടോ, എൻ്റെ ചെറു ചൂടുവെള്ളം ഉണ്ടാക്കി ഇതിൽ മിക്സ് ചെയ്യുക. ഞാനൊന്നും ചെയ്യണില്ല കേട്ടോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഈ കുറുകൽ വേണം.
അതെ
ഇലയുടെ അരികിലിങ്ങനെ, ഇലയല്ല നമ്മൾ ചോറ് പ്ലേറ്റിലാണ് ഉണ്ണണേ, ഓണത്തിനൊക്കെ അരികിലല്ലേ ഇങ്ങനെ സാധാരണ എല്ലാവരും വെച്ച് തന്നെ സദ്യകൾക്കൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ദേ കണ്ടല്ലോ
ഇനിയും കുറുക്കണമെങ്കിൽ ഇനിയും കുറുക്കാം.
കുറുക്ക. ഓരോരുത്തർക്കുടെ താല്പര്യം അല്ലേ?
അതെ.
ഓക്കെ,
അങ്ങനെ നമ്മുടെ കുറുകിയ ഇഞ്ചിക്കറി, പുളിയിഞ്ചി, പുളിയിഞ്ചി, ഇഞ്ചിക്കറിയല്ല പുളിയിഞ്ചി കേട്ടോ.
ഇഞ്ചിക്കറി വേറെ, ഇഞ്ചിക്കറി വേറെ. ദേ ദേ
ഉം. നടുക്കോട്ടങ്ങ് ഒഴിച്ച് കുഴയ്ക്കാം.
ഇല്ല ഇല്ല, അപ്പയ്ക്ക് അരികിലാ ഇഷ്ടം.
ഉം. ആണോ? ഇഞ്ചിക്കറി അരികിലല്ലേ ഒഴിക്കാൻ?
ഇത് പുളിയിഞ്ചി എപ്പോഴും നടുക്ക് കുഴക്കണതല്ല കൊച്ചേ, സൈഡിലാണ് വെക്കേണ്ടത്.
ഉം. ഉം ഉം ഉം.
നിനക്കെങ്ങനെയാ?
അങ്ങനെ നമ്മുടെ കിടിലൻ ഇഞ്ചിക്കറി കൂട്ടിയാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോണേ കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാവണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് ഇഞ്ചിക്കറി ഇങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. നിറച്ചിങ്ങനെ തൊടുകറിയായിട്ടല്ല എനിക്കിഷ്ടം, എനിക്കിങ്ങനെ കുഴച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം, ചോറിന് നടുക്കോട്ടൊഴിച്ച്. പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു സൗകര്യത്തിന് പുറത്ത് ഞാൻ സൈഡിൽ ഒഴിക്കാൻ പറഞ്ഞതാ. ഉം.
എനിക്ക് മീരെ ഒഴിക്കണ ഇഷ്ടം.
ഉം. ഉം. അടിപൊളി, നല്ല ടേസ്റ്റാട്ടോ.
നല്ല ഇഞ്ചി,
ഉം. ഇഞ്ചി നല്ല നല്ല ഫ്രഷ് ഇഞ്ചിയാ.
നല്ല ഫ്രഷ് ഇഞ്ചിയാണ്. ഞാൻ അപ്പയോട് എപ്പോഴും പറയും, ഇഞ്ചി മേടിക്കുമ്പോഴേ സൂപ്പർ മാർജിൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മാത്രമേ മേടിക്കാവുള്ളൂ.
ഉം. ഉം.
എപ്പോൾ എവിടെ കൊണ്ടുവന്ന ഇഞ്ചിയും നല്ല സൂപ്പർ ഇഞ്ചിയാണ്,
ഉം, ഉം, ഉം.
വളരെ നല്ല ഇഞ്ചിയാണ്.
ഇത് ഇഞ്ചിക്കറിക്ക് എപ്പോഴും ഫ്രഷ് ഇഞ്ചി ആവുമ്പോഴേ പ്രത്യേക സ്വാദാ.
ഈ എനിക്ക് ഒരബദ്ധം പറ്റിയിട്ടുണ്ട് പണ്ട്.
ഉം. ഉം.
വഴിയോരത്ത് ഞങ്ങൾ തൃപ്പൂണിത്തുറ പോയപ്പോൾ ഇഞ്ചി മേടിച്ചു, ഈ കൂട്ടിയിട്ടായിരുന്നതേ.
ഉം. ഉം.
എനിക്ക് പറ്റിയ അബദ്ധം പറയണത് വേറെ ഒന്നും പറയണതല്ല. എന്നിട്ട് അതിവിടെ കൊണ്ടുവന്ന് മുറത്തിൽ ചുമ്മാ പഴയ മുറത്തിൽ നിരത്തി വെച്ച് പിറ്റേ ദിവസം എടുത്തില്ല കേട്ടോ.
ഉം. ഉം.
പിറ്റേ ദിവസം എടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പിറ്റേ ദിവസം എടുക്കാൻ നോക്കിയപ്പോഴേ എല്ലാത്തിനും മീതെ പൂപ്പൽ കളഞ്ഞു.
ഉം. ആണോ? ഓ.
അതെന്നാന്ന് വെച്ചാൽ എന്നിട്ട് തൊട്ട് നോക്കിയപ്പോൾ ഞള ഞളൂന്നിങ്ങനെ അത് ഈ മൂക്കാത്ത എന്തോ ഇളവനിഞ്ചി പറിച്ചിങ്ങനെ കൊണ്ടുവന്ന് ദിവസങ്ങളായിട്ട് പെട്ടിവണ്ടിയെ കിടക്കണമായിരിക്കും.
ഉം, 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 ഉം. ആ.
നമ്മൾ മേടിക്കണത് പുതിയതായിട്ട് മേടിക്കുന്നത്, പക്ഷേ കടയിൽ അവരുടെ കയ്യിൽ പഴയത് ഏതാണ്ടായിരുന്നു മൂക്കാത്ത ഇഞ്ചി.
ഉം. ഉം.
അതിന് ശേഷം ഞാൻ അപ്പോഴും പറയും പുറത്തുനിന്ന് ഇഞ്ചി മേടിക്കണ്ട കേട്ടോ എന്ന്.
അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ ഇഞ്ചി പുളി? ഛെ, പുളി ഇഞ്ചി
നല്ല
നല്ല ഉഗ്രം കറിയാ.
ഈ മീനും നല്ലതാണല്ലോ. അയല ഇത്ര നല്ലതായിരിക്കും ഞാൻ വിചാരിച്ചില്ല.
അയല ഇത്രയും നല്ലതായത് എന്താണെന്നറിയാമോ?
ഉം.
നെയ്യ്.